മൂന്നാർ പോതമേട് സ്വദേശികളുടെ പാലത്തിനു വേണ്ടിയുള്ള പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പ് സഫലമാകുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പഴയ മൂന്നാർ ഹെഡ് വർക്ക്സ് ഡാമിന് തൊട്ടു താഴെ നിന്നും മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതമേട് റോഡിനെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ആറ് കോടി എൺപത് ലക്ഷം രൂപ ചിലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്.
മൂന്നാർ പോതമേട്ടിലേക്ക് യാത്ര ചെയ്യാൻ ഹെഡ്വർക്സ് അണക്കെട്ടിന് സമീപത്ത് നിന്നും പുതിയൊരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ്. പോതമേട് സ്വദേശികളുടെ പാലത്തിനു വേണ്ടിയുള്ള പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പാണിപ്പോൾ സഫലമായിട്ടുള്ളത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പഴയ മൂന്നാർ ഹെഡ്വർക്സ് അണക്കെട്ടിന് തൊട്ടുതാഴെ നിന്നും മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതമേട് റോഡിനെ ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പോതമേടിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കുൾപ്പെടെ അത് പ്രയോജനകരമാകുമെന്നാണ് വിലയിരുത്തൽ.
മുൻപ് ഇവിടെ ഒരു ഇവിടെ ഇപ്പോൾ ഒരു പാലം പുതുതായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ട് നല്ലതാണത്? കാരണം ഇവിടുത്തെ ഗതാഗത കുരുക്ക് എന്ന് പറഞ്ഞാൽ മൂന്നാറിലെ ഗതാഗത കുരുക്ക് ഇവിടെ വരുന്നവർക്കെല്ലാം അറിയാം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ആ ഞങ്ങൾ ഇവിടെ ഗ്രൂപ്പായിട്ട് ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഫർദർ പോയതിന് ശേഷം വേണം ഇവിടെ ഹോട്ടലിലെത്താൻ. അതുപോലെ തന്നെ ഇവിടെ തന്നെ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് റിസോർട്ട്സുകളുണ്ട്. അതുപോലെ പോത്തമേട് നല്ലൊരു ഒരുപാട് പേര് അധിവസിക്കുന്ന സ്ഥലമാണ്. എന്തുകൊണ്ടും ഇവിടുന്ന് ബൈസൺ വാലിലേക്ക് പോകാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഈ വരുന്ന പാലം നമ്മുടെ മൂന്നാറിനൊരു മുതൽക്കൂട്ടായിരിക്കും. അതിന് യാതൊരു സംശയം വേണ്ട. ടൂറിസം രംഗത്തായാലും ഏത് ഏത് പ്രവർത്തിയിലായാലും നല്ലതാണത്.
ആറ് കോടി എൺപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നതിന് ആറ് കോടി രൂപ പ്രഖ്യാപിച്ചത്. എന്നാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയപ്പോൾ തുക കൂടുതൽ ആവശ്യമായി വന്നതോടെ A Raja M L A അടക്കമുള്ളവർ ധനകാര്യ വകുപ്പിനെ സമീപിച്ചതിനെ തുടർന്നാണ് തുക ഉയർത്തി നിർമ്മാണാനുമതി നൽകിയത്. നിലവിൽ ഹെഡ് വർക്ക്സ് അണക്കെട്ടിന് മുകളിലൂടെയാണ് ഏറ്റവും എളുപ്പത്തിൽ പോതമേട്ടിലേക്ക് ആളുകൾ യാത്ര ചെയ്യുന്നത്. വളരെ ഇടുങ്ങിയ പാലമായതിനാൽ ഇതുവഴി ചെറുവാഹനങ്ങൾ മാത്രമേ കടന്നു പോവുകയുള്ളൂ. ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഗതാഗതക്കുരുക്കിനും ഇത് ഇടവരുത്തുന്നുണ്ട്. പുതിയ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Munnar.